Hi hi everybody. എനിക്കെതിരെ ഒരു പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. ആരാന്നറിയോ? എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരും എൻ്റെ മേലധികാരി. ഈ മേലധികാരി എന്നെല്ലാം പറയുമ്പോൾ ശരിക്കും ഉളുപ്പ്. പിന്നെ എന്ത് പറയണമെന്നൊന്നും എനിക്കറിയില്ല. മേലധികാരിക്ക് വേറെ എന്തെങ്കിലും വാക്കുണ്ടോന്ന് അറിയില്ല. മലയാളം ഭാഷയിൽ അത്രേ പറയാൻ പറ്റൂ. അപ്പോൾ ഈ മേലധികാരിയും കുറേ കീഴധികാരികളും കൂടി എനിക്കെതിരെ ഒരു പ്രമേയമൊക്കെ പാസ്സാക്കിയിട്ടുണ്ട്. യൂട്യൂബ് പൂട്ടിക്കും, ഇവരൊപ്പുശേഖരണം നടത്തുന്നു. ഇതൊരു സാധാരണ സ്ത്രീൻ്റെ അടുത്താണെന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് അതാ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമുക്കെപ്പോഴും തുല്യശക്തിയോട് ഏറ്റുമുട്ടാം. അതിനൊരു സുഖം, അതിനൊരു പ്രത്യേകതയാണ് തുല്യശക്തിയോട്. ഞാനിപ്പോൾ ഒരിക്കലും എന്നെക്കാട്ടിയും നിലവാരം കുറഞ്ഞവരോട് ഞാൻ ഏറ്റുമുട്ടാൻ പോവില്ല. ഞാൻ നിയമത്തിൻ്റെ വഴി അല്ലെങ്കിൽ അനങ്ങാതിരിക്കും, പ്രതികരിക്കും. പക്ഷെ ഞാൻ അവരുടെ അടുത്ത് പോയിട്ട് കെഞ്ചാനോ അവർക്കൊരു ലെറ്റർ കൊടുക്കാനോ നിങ്ങൾ എന്നെ രക്ഷിക്കണമെന്ന് പറയാനോ ഞാൻ നിൽക്കൂല. ഞാനൊരു സൗഹാർദ്ദം പോലും എന്നെക്കാട്ടിയും താണവരോട് ഉദ്ദേശിക്കുന്നുമില്ല. എൻ്റെ സൗഹാർദ്ദവും എൻ്റെ പേഴ്സണൽ റിലേഷൻഷിപ്പും എൻ്റെ ബന്ധങ്ങളും എന്നെക്കാട്ടിയും മുകളിൽ മാനസികാവസ്ഥ, സഭ്യമായ മാനസികാവസ്ഥയും അന്തസ്സുള്ള മാനസികാവസ്ഥയും അന്തസ്സുള്ള വ്യക്തിത്വമുള്ളവരോട് സത്യസന്ധതയുള്ളവരോട് മാത്രം നമ്മൾ സംസാരിക്കുക, നമ്മൾ ഇടപെടാം. അല്ലാതെ കീഴോട്ടുള്ളവരോട് നമ്മൾ എപ്പോഴും ഇടപെടുന്നുണ്ടെങ്കിലും അതിന് ആരോഗ്യകരമായൊരു റിസൾട്ട് നമ്മൾ പ്രതീക്ഷിക്കരുത്, ഉണ്ടാവൂല. അപ്പം നിങ്ങൾ ചോദിക്കും അതെങ്ങനെയാ മനസ്സിലാക്കുന്നതെന്ന്. അത് അനുഭവങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാം, അത്ര തന്നെ. നമുക്ക് നമ്മളെ തൊഴിലെടുത്തുനിന്നായാലും നമ്മളെ ചുറ്റുപാടുനിന്നായാലും നമ്മളെ ബന്ധുക്കളുടെ അടുത്തുനിന്നായാലും നാട്ടുകാരുടെ അടുത്തുനിന്നായാലും നമുക്ക് ഒറ്റയടിക്ക് നമുക്ക് ഒരാളെ നമുക്കൊന്നും വിലയിരുത്താനാവില്ല. നമ്മളെ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കുമ്പോൾ നമ്മൾ മാറി നിൽക്കാം, മാറി നിൽക്കാം. അതേപോലെ നഗ്നത ആഗ്രഹിക്കാത്ത ആരുള്ളത്? ആരുമില്ല. അപ്പം നഗ്നത കാണുന്നില്ലെങ്കിൽ, മറ്റൊരാളുടെ നഗ്നത ആഗ്രഹിക്കുന്നുണ്ടെങ്കിലൊക്കെയാണ് നമുക്കെതിരെ അലിഗേഷൻസ് വരുന്നത്. എല്ലാവരും നഗ്നത ആഗ്രഹിക്കുന്നുണ്ടല്ലേ? നഗ്നത ആഗ്രഹിക്കാത്ത ആരാ ഉള്ളത്? ആരുമില്ല. അപ്പോൾ ഈ ആഗ്രഹിക്കുന്ന ചിന്തയിലും സാഹചര്യത്തിലും മറ്റൊക്കെയാണ് വ്യത്യാസം. എല്ലായിടത്തും എല്ലാവരുടെയും നഗ്നത ആഗ്രഹിക്കുന്നത് പ്രാക്ടിക്കൽ അല്ല, പോസിബിൾ അല്ല, അല്ലേ? പിന്നെ സന്തോഷകരമായിട്ടും ഷെയറിങ് മെൻറ്റാലിറ്റിയിലൊക്കെ നഗ്നത വരണമെങ്കിൽ രണ്ടു കൂട്ടരും ആഗ്രഹിക്കണം. അല്ലാതെ വഴിയെ പോകുന്ന ആൾ നഗ്നത കാണണം, വഴിയെ പോകുന്ന ആളെ നഗ്നത കിട്ടണം, കാണണം എന്നൊക്കെ ആഗ്രഹിക്കുക. അത് കിട്ടാതിരിക്കുമ്പോൾ അതിൽ അസ്വസ്ഥരാവുക, അല്ലെങ്കിൽ അത് കാണാതിരിക്കുമ്പം അത് ചുമരിലെഴുതിയിട്ട് പ്രതിഫലിപ്പിക്കുക. ഈ എഴുതുന്നവൻ്റെ കൂടെ നിൽക്കുന്നവരും ഇതുപോലെയുള്ള നഗ്നത ആഗ്രഹിക്കുന്നവരാണ്. അവർക്കും കിട്ടാതിരിക്കുമ്പോൾ അവരും ഈ എഴുതി വെച്ച പ്രതിനെ കൂട്ടുപിടിക്കുക. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ സൈക്കോളജി എന്താണ്? ഇവരൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഒരു സ്ത്രീൻ്റെ നഗ്നത ആഗ്രഹിക്കുന്നുണ്ട്. സത്യത്തിൽ നഗ്നത ആഗ്രഹിക്കാത്ത ഒരാളും ഇല്ല. അതന്നെ ഞാൻ പറഞ്ഞത്. ഒരു റോഡിലൂടെ പോകുന്ന ഒരു സ്ത്രീ, എല്ലാ സ്ത്രീകൾക്കും സൗന്ദര്യമുണ്ട്, എല്ലാ സ്ത്രീകൾക്കും ഉണ്ട്. അത് ഓരോ തരത്തിൽ ഓരോരാളെ കാഴ്ചപ്പാട് പോലെ. എനിക്ക് കാണുന്ന ഒരാൾ എന്നിൽ കാണുന്ന സൗന്ദര്യം മറ്റൊരാൾക്ക് കാണാൻ പറ്റണമെന്നില്ല, അല്ലേ? സ്ത്രീകളെ ശരീരം കണ്ടിട്ടാണെങ്കിൽ പുരുഷൻ്റെ പിന്നെ സ്ത്രീകളെ ശരീരത്തിൻ്റെ സൗന്ദര്യം കാഴ്ചയിലാണെങ്കിൽ പുരുഷന്മാരെ സൗന്ദര്യം ചിലപ്പോൾ നമുക്ക് അവരെ പേഴ്സണാലിറ്റി, അവരെ നമ്മളോടെടുക്കുന്ന അപ്രോച്ച്, അവരെ വ്യക്തിത്വം, അവരെ സത്യസന്ധത, ഇതൊക്കെ ആയിരിക്കാം. അല്ലാതെ ഒരു പുരുഷൻ്റെ ഏതെങ്കിലും രൂപം കണ്ടിട്ടൊരു സ്ത്രീ ഇഷ്ടപ്പെടുന്നതൊക്കെ അപൂർവമായിരിക്കാം. അതിൽ ചിലപ്പോൾ ഇതും കൂടി വരാം. ഏത്? ആ മനുഷ്യൻ്റെ സ്വഭാവമോ ആ മനുഷ്യൻ്റെ വ്യക്തിത്വമോ ആ മനുഷ്യൻ്റെ സത്യസന്ധത എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ആന്ന്. നേരെ മറിച്ച് ഒരു പുരുഷൻ റോഡിലെ പോകുന്ന ഒരു സ്ത്രീനെ കാണുന്നത് ചിലപ്പോൾ അവരെ ഏതെങ്കിലും സ്ട്രക്ചർ, അവയവത്തിൻ്റെതോ ബോഡി ഷേപ്പിൻ്റെതോ മുടിയോ, ആ മുട്ടോളം മുടിയിലൊരു പെണ്ണിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുണ്ടാവുക, അല്ലെങ്കിൽ അവരൊരു രൂപം ആസ്വദിക്കുന്നവരുണ്ടാവാം. അതാ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ റോസ് കളർ ഇഷ്ടപ്പെടുന്നവരുണ്ട്, റെഡ് കളർ ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഇഷ്ടം നമുക്ക് വ്യത്യസ്ത രീതിയിലാണ് ഇഷ്ടം, അല്ലേ? അപ്പം നമുക്ക് ഇഷ്ടപ്പെടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇഷ്ടം പറയാൻ സ്വാതന്ത്ര്യമുണ്ടോയെന്ന് ചോദിച്ചാൽ ഒന്നാലോചിക്കണം, ഒന്നാലോചിക്കണം. ഒറ്റയടിക്കൊന്നും ഒരാളോട് പോയിട്ട് പറയാനൊന്നും പറ്റില്ല. അതേപോലെ നിങ്ങൾ സങ്കല്പിച്ച ഒരാളെ നിങ്ങൾ കയറി ചെന്ന് അറ്റാക്ക് ചെയ്യാനോ എഴുതിയിടാനോ കിട്ടാത്തതിനെക്കുറിച്ച് ഉപദ്രവിക്കാനോ കിട്ടാത്തതിനെ വെച്ച് ബഹളം വെക്കാനോ ഒന്നും നടക്കാത്ത കാര്യം. നിങ്ങൾ രാത്രി സങ്കല്പിച്ചോ, അതിന് ചെലവില്ല, ഉപദ്രവമില്ല, ഒന്നുമില്ല. ഞാനിപ്പോൾ എൻ്റെ രാത്രികളിലെ പിന്നെ പുരുഷൻ പ്രത്യക്ഷത്തിൽ എനിക്ക് കിട്ടുന്ന ആളാവണമെന്നില്ല. എൻ്റെ രാത്രികളിൽ എൻ്റെ പുരുഷ സങ്കല്പം എനിക്ക് ചിലപ്പം ഒരിക്കലും കിട്ടാത്ത ആളെ വെച്ചിട്ടായിരിക്കും ഞാൻ സങ്കല്പിക്കുന്നത്, അല്ലേ? നിങ്ങളും എന്നെ സങ്കല്പിച്ചോളൂ, കുഴപ്പമില്ല. പക്ഷേ അതൊരു ചുമരെഴുത്തായിട്ടോ സൈബർ അറ്റാക്കായിട്ടോ ഭീഷണിയായിട്ടോ കിട്ടാത്തതിൻ്റെ മേലെ കുറേ ആളെ വിളിച്ചാക്രമിച്ചിട്ടോ അല്ലെങ്കിൽ കിട്ടാത്തതിൻ്റെ മേലെ മേലധികാരിനെ കൂട്ടുപിടിച്ചിട്ടോ ഒന്നും ആക്രമിച്ചാൽ ഒരിക്കലും അത് നടക്കുന്ന കാര്യമല്ല. അപ്പോഴാണ് ഇതുപോലെയുള്ള ഇഷ്യൂസ് വരുന്നത്. ഇനിയെങ്കിലും ഈ കിണറിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഇട്ടടിക്കാതെ നമ്മൾ കുറേ മേലേക്ക് വരാനുണ്ട്. നമ്മളെപ്പോഴും താഴോട്ട് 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 പോകുന്നതിന് പകരം ഒരു വ്യക്തി, ഒരു ലേഡി എന്തെങ്കിലും പ്രതികരിക്കുന്നുണ്ടെങ്കിൽ അതെന്താണ് കാരണം എന്ന് വരെ അന്വേഷിക്കാൻ ഈ സമൂഹം തയ്യാറാവുന്നില്ല, ഒരു സംവിധാനം തയ്യാറാവുന്നില്ല, ഒരു മേലധികാരി തയ്യാറാവുന്നില്ല, ഒരു മീഡിയ തയ്യാറാവുന്നില്ല, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാർ തയ്യാറാവുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ? അത് നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്. അത് ഒരു ഇരയായ ലേഡി ചിന്തിക്കേണ്ടതല്ല. എരയോ പാമ്പോ എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ ചിലപ്പോൾ എല്ലാം കാണിക്കുന്ന ആളും ആയിക്കോട്ടെ, എരയോ വരയോ ഒന്നും അല്ല, ആരോ ആയിക്കോട്ടെ, എക്സ് ഓർ വൈ ഒരാൾ പ്രതികരിക്കുന്നുണ്ടെങ്കിൽ ആ പ്രതികരണത്തിൽ നിങ്ങളൊരു പോയിന്റ് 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 ഒരു മൺതരിയോളം എന്തെങ്കിലും കണ്ടെത്തടോ. സീവ് ചെയ്ത് സീവ് ചെയ്ത്, നമ്മളെ ടെക്നിക്കൽ ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങൾ സീവ് ചെയ്ത് സീവ് ചെയ്ത് ആ ഒരു പാനിൽ ഉണ്ടാവുന്ന ഒരു ഡസ്റ്റ് ഉണ്ട്, പൊടി, അത്രത്തോളെങ്കിലും 1.1 1 ഗ്രാമോ പോയിന്റ് സംതിങ്ങൊക്കെ നിങ്ങൾ ചിന്തിക്ക്. ഈ പ്രതികരിക്കുന്ന ആളെ ഭാഗത്ത് എവിടെയോ ഒരു പൊടി കിടക്കുന്നുണ്ട്, ഒരു കരട് കിടക്കുന്നുണ്ട്, ഒരു മൺതരി കിടക്കുന്നുണ്ട്, ഒരു ഡസ്റ്റ് ഉണ്ട് എന്ന് ചിന്തിക്കാനുള്ള ഒരു പിന്നെ മര്യാദയെങ്കിലും നിങ്ങൾ കാണിക്ക്, മാനേഴ്സെങ്കിലും നിങ്ങൾ കാണിക്ക്. ഈ അടച്ചാക്ഷേപിക്കുന്നുണ്ടല്ലോ ഒരാളെ, കൂട്ടായിട്ട് ഒരാളെ ആക്രമിക്കുമ്പോൾ, കൂട്ടായിട്ട് മെൻ്റൽ ഹരാസ്മെൻറ്റ് ചെയ്യുമ്പോൾ, കൂട്ടായ സെക്ഷൽ ഹരാസ്മെൻറ്റ് ഒരാളെ ചെയ്യുമ്പോൾ, അത് വാക്കാലെ ആയാലും മതി, പ്രവൃത്തി ആവണമെന്നില്ല. അപ്പോഴും നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഓപ്പോസിറ്റ് ഇരിക്കുന്നവർ എന്ത് സംസാരിക്കുന്നുണ്ടെങ്കിലും എന്ത് വീഡിയോ ഇടുന്നുണ്ടെങ്കിലും എന്ത് പ്രതിഷേധം ചെയ്യുന്നുണ്ടെങ്കിലും ഒരു ഡസ്റ്റ്, ഒരു പൊടി, ഒരു മൺതരി അവർക്ക് നിങ്ങൾ കൊടുക്ക് സ്പേസ്. അപ്പുറത്തില്ല ഒരു പൊടി നിങ്ങൾ കൊടുത്തു നോക്ക്, എന്തായിരിക്കും റിസൾട്ട്? ഒരുപാട് പ്രശ്നങ്ങൾ അങ്ങ് ഒഴിവാക്കാം, ഒരുപാട് പൊട്ടിത്തെറി ഒഴിവാക്കാം.
പിന്നെ ഒരു സ്ഥാപനത്തിനോ ഒരു വ്യക്തിനോ മറ്റുള്ളവരെറിയുന്ന ചളി, മറ്റുള്ളവരുണ്ടാക്കുന്ന ബാഡ് ഇമേജസ് നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും. ഓപ്പോസിറ്റുള്ള ആളെ വേർഷനും കൂടി കേൾക്കാനും തീരെ തള്ളാതെ, ഇപ്പം പറഞ്ഞ പോലെ തീരെ 100% എഴുതി തള്ളുന്നതിന് മുന്നേ ഒരു മൺതരീൻ്റെ സ്പേസ് നിങ്ങൾ അവർക്ക് ഒന്ന് ഇട്ട് കൊടുത്ത് നോക്ക്, എന്തായിരിക്കും റിസൾട്ട് എന്ന് നിങ്ങളപ്പം നോക്കണം. നമുക്ക് ഒരു ജന്മേ ഉള്ളൂ, ഒരു ജീവിതമേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു ലൈഫേ ഉള്ളൂ, നാളെ എന്താണെന്നറിയില്ല, ഇന്ന് ഫിലോസഫി എല്ലാം പറയാം. ഇത് നിങ്ങളടുത്തേക്ക് എത്തുമ്പോൾ നിങ്ങൾ ഈ പൂർണ്ണമായിട്ടും ആ ഫിലോസഫിയിൽ നിൽക്കൂല. മുറിവേറ്റവർക്ക് മാത്രമേ പ്രതികരണ ശേഷി ഉണ്ടാവൂ. അല്ലാത്തവർക്ക് ദൂരെ നിന്ന് പ്രസംഗിക്കാനും ദൂരെ നിന്ന് സപ്പോർട്ട് വേണമെന്ന് പറയാനും ദൂരെ നിന്നിട്ട് മറ്റൊരാളെ ശ്രദ്ധ പിടിച്ചു പറ്റാനും നമുക്കുണ്ടാവുന്ന നമ്മളുണ്ടാക്കുന്ന അലിഗേഷൻസ് മാറ്റാൻ വേണ്ടി എക്സ്പ്ലനേഷൻസ് പറയാനൊക്കെ ഒരു മേലധികാരി എന്ന നിലയിൽ നിങ്ങൾക്ക് വിളിച്ചു കൂട്ടാനൊക്കെ പറ്റും. നിങ്ങൾക്ക് സൊല്യൂഷൻ അത്ര എളുപ്പമല്ല. ഒരു ഭാഗം മാത്രം അടിച്ചേൽപ്പിച്ചിട്ടും കുറേ ആളെ വിളിച്ച് പിന്നെ സംഭവങ്ങൾ പറഞ്ഞിട്ടും ഒന്നും സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റൂല. നിങ്ങൾക്ക് നിങ്ങളെ ഭാഗം ന്യായീകരിക്കാം. ഒരിക്കലും മുറിവേറ്റവർ നിങ്ങളെ പൂർണ്ണമായിട്ട് നിങ്ങളോട് യോജിക്കൂല. ആ ഭാഗം കൂടി കേട്ട് സത്യസന്ധമായ കാര്യത്തിലേക്ക് എത്തുമ്പോൾ മാത്രമേ ഒരു നിങ്ങളിരിക്കുന്ന ചെയറിന് സമൂഹം വില കൽപ്പിക്കുന്നുള്ളൂ. നിങ്ങൾ താൽക്കാലികമായിട്ട് ആളെ വിളിച്ചു കൂട്ടിയിട്ട് കൊടുക്കുന്ന വിശദീകരണം താൽക്കാലികം മാത്രമാണ്. നിങ്ങൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ചിന്തിക്കേണ്ടത് കൂടുതൽ അലിഗേഷൻസും കൂടുതൽ പ്രശ്നങ്ങളും വരുന്നതാണ്. അതാ പറയുന്ന, ഒരു വാതിലടക്കുമ്പോൾ 10 വാതിൽ വേറെ തുറക്കപ്പെടും. ഒരു ചാനൽ പൂട്ടുമ്പോൾ 10 ചാനലും ശക്തമായ പ്രതികരണവും വന്നു ചേരും. നിങ്ങൾ ഒരു സ്ഥലത്ത് എന്നെ ആക്ഷേപിക്കുമ്പോൾ, നിങ്ങൾ എന്നെ എൻ്റെ തൊഴിലിടത്ത് ആക്ഷേപിക്കുമ്പോൾ നിങ്ങളെ 100 സ്ഥലത്ത് ഇനി ആക്ഷേപിക്കപ്പെടും. അതൊക്കെ നിങ്ങൾ ചിന്തിക്കണം. അത് നിങ്ങൾ ചിന്തിക്കാത്തതാണ് നിങ്ങളെ ഭാഗത്തുനിന്ന് വരുന്ന തെറ്റ്. അപ്പം ഈ നഗ്നതയൊന്നും നിങ്ങൾക്ക് വില കൊടുത്ത് വാങ്ങാൻ പറ്റുന്നതോ അധിക്ഷേപിച്ച് വാങ്ങാൻ പറ്റുന്നതോ എഴുതിയിട്ട് വാങ്ങാൻ പറ്റുന്നതോ അല്ല. അല്ല, ഈ അധിക്ഷേപം ഒന്നും നിങ്ങൾക്ക് പണം കൊടുത്ത് വാങ്ങാൻ പറ്റുന്നതല്ല. അത് നിങ്ങൾ പലപ്പോഴും നിങ്ങളൊരു തെറ്റിദ്ധാരണയാണത്. എൻ്റെ നഗ്നത എന്നിലെ നിക്ഷിപ്തമാണ്. നിങ്ങൾ എഴുതിയിട്ടതിനെ കൊണ്ടോ ആഗ്രഹിച്ചതിനെ കൊണ്ടോ ഒരിക്കലും എൻ്റെ നഗ്നത കിട്ടൂല. എൻ്റെ നഗ്നത അർഹിക്കുന്ന ആളെവിടെയോ ഉണ്ട്. ആൾക്ക് മാത്രമേ എൻ്റെ നഗ്നത കിട്ടൂ. വൈകുന്നേരം ഷീല് കാണാം. ഓക്കെ.